ഗുണ്ടുണ്ടാക്കട ഗുണ്ടാട്ടി.
പിച്ചർ ചീത്ത വിളിച്ചു തുടങ്ങി.
പിടിച്ചേ.
പിടിച്ച്.
ഗുണ്ടാവോ വേറെ വല്ലതും ആവോ നമുക്ക് കണ്ടറിയാം.
കോമഡി ഇവിടെ എടുക്കുന്നില്ല.
കുറച്ച് ഉപ്പിട്ടുണ്ടോ?
ആ കോമഡി ഇവിടെ എടുക്കുന്നില്ല.
എടാ ഉപ്പിടെ.
ഞാൻ പോവാ, ഞാൻ ചീത്ത വിളിക്കും നമ്മളെ നീ പറഞ്ഞ.
ഇത് ഒരു ഗുണ്ടിന്റെ വില അവൻ നമ്മളെ തന്തക്കളികളുടെ ചേട്ടനുണ്ട്.
Hey guys, ഇന്നത്തെ വീഡിയോ
Welcome back. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോ സ്വാഗതം. നമ്മളിന്ന് ഗുണ്ട്, ഉണ്ടംപൊരി, പഴംപൊരി അല്ല പൊട്ട, ബോണ്ട എന്നൊക്കെ പറയുന്ന സാധനം കടയിലൊക്കെ കണ്ണാടി കൊണ്ടിരിക്കുന്ന സാധനമല്ലേ, നമ്മൾ വീട്ടിലെ സാധനങ്ങൾ വെച്ച് ചെയ്യാൻ പറ്റുമോ നോക്കാം.
പഴംപൊരി അല്ല, പഴംപൊരി ഉണ്ടംപൊരി എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. കിച്ചു, നമ്മൾ
ഉം.
ട്രൈ ചെയ്യില്ലേ?
ഉണ്ടംപൊരിയാണ് ഉണ്ടാക്കണം. ഉണ്ടംപൊരി സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ.
പഴം.
അതില്
അത് നീ
അതല്ല, പഴം, ആട്ട, കുറച്ച് ബേക്കിംഗ് സോഡ, ഇത് പഞ്ചാര, ബേക്കിംഗ് സോഡ വേണം, ഉപ്പ് വേണം.
അത് പഞ്ചാര.
എടുത്തോണ്ട് വെച്ചപ്പം അത് മറന്നുപോയി, അതുകൊണ്ട് ഉള്ളിൽ പഞ്ചസാര.
കേട്ടോ കേട്ടോ.
ഞാൻ അതൊന്ന് ചെയ്തോട്ടെ, എന്നിട്ട് എടുത്തോണ്ട് പോവാ. കുറച്ച് കപ്പലണ്ടി. പിന്നെ ഇതിൽ പാളയത്തോടെ പഴം കിട്ടിയാൽ അതായിരിക്കും നല്ലത്. പിന്നെ ഞാൻ പാളയം കൂടെ ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പം പഴം എടുക്കുന്നുള്ളൂ. പിന്നെ വേറെ എന്തൊരു പരിപാടി അത്രേ ഉള്ളൂ. അപ്പൊ ഫസ്റ്റ് നമുക്ക് പഴവും പഞ്ചസാരയും കൂടെ അരിഞ്ഞിട്ട് മിക്സിയിൽ അടിച്ചെടുക്കാം.
ഓക്കെ, അപ്പം നമുക്ക് പഴം അരിഞ്ഞിട്ടിട്ട് മിക്സിയിലടിച്ച് എടുക്കണം.
പിച്ചടി എന്താ?
പഴവും പിന്നെ പഞ്ചാര.
പഞ്ചസാര.
പഞ്ചാരയും കൂടെ. മൂന്ന് പഴമേ ഉള്ളൂ, മൂന്ന് പഴം മതിയല്ലേ, അഡ്ജസ്റ്റ് ചെയ്യല്ലേ.
മൂന്ന് പഴം മതി, കുറച്ച് മാവ് ഇട്ടാൽ. ഏവൻ പറഞ്ഞു നിർത്തുന്നതിന് മുമ്പേ അതിൻ്റെ ഇടയ്ക്ക് കയറി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും തെറ്റി എവനും തെറ്റി കേട്ടാ.
പഴം അടിച്ചെടുത്തോണ്ടിരിക്കുകയാണ്. അടിച്ചെടുത്തിട്ട് കാണിച്ചത്.
ഇത്രയും സോഡാപ്പൊടി ഉണ്ടായിരുന്നു.
സോഡാപ്പൊടി താഴെ പോയി.
ഇടപ്പ ഇടപ്പ് അടപ്പ് അടപ്പ് തുറന്നു.
ഇതപ്പേ ആ പോട്ടെ.
യെസ്, സോഡാപ്പൊടി താഴെ പോയി. ഇതൊന്നും നമുക്കൊരു സീനില്ല. ഓക്കെ കിച്ചു, അത് വൃത്തിയാക്ക്.
അത് കിച്ചു, അത് വൃത്തിയാക്ക്. ഉപ്പെടുത്തോണ്ടാ,
ഗൈസ്, ഒരാൾ വൃത്തിയാക്കാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.
കുറച്ച് വെള്ളം എടുത്തോണ്ടാ.
അടിമകണ്ണ് വെള്ളം എടു.
എടാ പിച്ചത് എന്തിനാ?
എടാ കിച്ചു, പിച്ചാത്തി.
അവിടെ ഇരിപ്പുണ്ട്.
എവിടെ?
കിച്ചു വരെ ചീത്ത വിളിച്ചു തുടങ്ങി. പണിയൊക്കെ പണിയെടുക്കുന്നുണ്ട്.
ആ ഉണ്ടോ ഉണ്ട്.
വേണ്ട.
ആ കണ്ട്. ഇത് പിടിച്ചോണ്ടാ ആരെങ്കിലും. അവനെ ഞാൻ പിടിച്ചോളാം. വീഡിയോ വന്ന് വൻ ഫ്ലോപ്പായിട്ട് വരികയാണോ? വീഡിയോ വന്ന് വന്ന് ഫ്ലോപ്പായിട്ട് വരികയാണോ?
ഏയ്, ഫ്ലോപ്പ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കണം, അതാണ് നമ്മുടെ കഴിവ്.
ഓക്കെ, എന്തുവാണ്?
അതിപ്പോ ഒരു ആ പഴത്തിന്റെ ഇതാണെന്നാണ് വെള്ളം.
ഓക്കെ, മൈദ മാവേ, പക്ഷേ ആട്ട മാവേ.
ആട്ടാമാവ് ഇട്ട് കൊടുക്കണം. കുറച്ച് മതിയല്ലോ, കുറച്ചുകൂടെ മതിയല്ലോ അല്ലേ?
ആട്ടമാവൻ കപ്പലണ്ടി വേണം.
കുറച്ചിട്ടാ മതി.
കുറച്ചിട്ടാ മതിയെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
മതി.
എന്തൊരു ഡെഡിക്കേഷൻ കിച്ചു. ചീത്ത വിളിച്ചോണ്ടാണ് കിച്ചു നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത്.
വെള്ളം എടുത്തോണ്ട് 2000 എടുത്തോണ്ട് വന്നേക്കണ്. പിടിച്ചേ,
പിടിച്ചു.
പിടിച്ച് തുറക്കടാ.
ഓ മുഖത്തൊക്കെ തെറിച്ച്.
അയ്യേ, തുടങ്ങിനകത്ത് നിന്നിട്ടല്ലേ പിന്നെ ഉള്ളല്ലോടാ കഴിയും. ഇത് ഗുണ്ടാവോ വേറൊന്നുമില്ല.
കിച്ചു എന്നങ്ങ് കുണ്ടിനങ്ങോട്ട് ഇതില്ല കിച്ചുവിന്.
അത്
എന്നാലും കിട്ടുമ്പോഴേ അവന് കുണ്ട് അങ്ങോട്ട് പൊരിഞ്ഞു വരുമ്പോഴേ കുണ്ടിനോട് ഒരു ഇൻട്രസ്റ്റ് വന്നു. അതാണ് അങ്ങനെ ഇരിക്കുന്ന കിച്ചു.
ഇത് ഗുണ്ടാവോ വേറെ വല്ലതും ആവോ എന്നൊന്ന് കണ്ടറിയാം.
അത് തന്നെ കുണ്ടയാവോ കുണ്ടയാവോ എന്താവോ കണ്ടറിയാം.
ഗുണ്ടാവോ ഉരുളാവോ എന്നൊക്കെ കണ്ടറിയാം. അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടാ.
ചിലപ്പോ ഉണ്ണിയപ്പം പോലെയാകും.
ഓ ആ കോമഡി ഇവിടെ എടുക്കാനില്ല, ആ കോമഡി ഇവിടെ എടുക്കണില്ല.
കുറച്ച് ഉപ്പിട്ടണ്ടാ. എടാ ഉപ്പെവിടെ?
ഉപ്പ് ഇടടാ കിച്ചു.
നീ ഉപ്പെടുത്തോണ്ടാ?
ഇല്ല ചേട്ടൻ വന്നില്ലല്ലോ.
പോയിട്ട് വാ, ഞാൻ
ഞാൻ പോവാ, ഞാൻ ചീത്ത വിളിക്കും നമ്മളെ ഇനി പറഞ്ഞ.
അതാ ചേട്ടൻ.
നമുക്ക് ഉപ്പ് എടുത്തോണ്ട് കൊടുക്കാം. അതായിരിക്കണം. ഉപ്പ് ഉപ്പ് വേണമെങ്കിൽ നക്കി നോക്കിക്കോ.
തുറക്ക്. ഇത് ഒരു ഗുണ്ടിന് വരുള്ളടാ.
ഒരു വലിയ കുണ്ട് എല്ലാവർക്കും കൂടെ വീതിച്ചെടുക്കാൻ പറ്റിയ കുണ്ട്.
ഓ പിന്നെ ഗുണ്ട് ഇത് വലിപ്പം കിട്ടിയില്ലെങ്കിൽ ഉണ്ണിയപ്പോ, അതാണ് കുഴപ്പം. കുറച്ച് ഉപ്പേ, കുറച്ച് മതിയേ.
അപ്പൊ ഇതൊന്ന് കഴിച്ച് കുഴച്ച് സെറ്റ് ചെയ്തിട്ട് വരാം.
കൈ
കഴിച്ചെന്ന് കുറച്ച് സോഡാപ്പൊടിയുടെ നമ്മൾ അപ്ലൈ ചെയ്യുന്നു.
കുറച്ച് തൊടപ്പൊടി അപ്ലൈ ചെയ്യാൻ തരും അപേക്ഷ. ഇത് നിനക്കുള്ള പരിപാടി എന്ന് അറിയാമോ? എന്താണ് ഉണ്ട വഴി ഇരിക്കാനല്ലത്, ഇത് കൊണ്ട് വയ്ക്ക ഇവിടെ. ഇനിയൊന്നും വേണ്ട. സോഡാപ്പൊടി ഉണ്ടെങ്കിൽ പഞ്ചാര.
കിച്ചു പറയണ അടുത്ത ഇനി ഉണ്ട ഉണ്ട മര്യാദ ചേട്ടൻ ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ല. അല്ല കിച്ചു
അവൻ നമ്മളെ തന്തക്കിളികൾ ദേഷ്യമുണ്ട്.
അബദ്ധം പറ്റി.
മൈക്ക് ഓണാക്കിയില്ലേ?
അതല്ല, ഇത് നോക്കൂ, ഇതിവിടെ ഇട്ടേക്കായിരുന്നു.
എന്താ അത് കുഴപ്പമില്ല.
ഓ അത്രയ്ക്ക് സ്നേഹമൊന്നും വേണ്ട, നീ ഇതങ്ങ് കൊണ്ടിടും.
അപ്പൊ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ജസ്റ്റ് ഇത് എങ്ങനെ വരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എങ്കിലും അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
ഇപ്പൊ ഏകദേശം എങ്ങനെയാണ് ഇരിക്കണല്ലേ?
ഓ ഇത് മൂന്നാല് കൂട്ടരല്ലേ വരുള്ളൂ, മൂന്ന് കൂട്ടരൊന്നും വരൂല, എനിക്കൊന്നും തോന്നുന്നില്ല. കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
ഇത്ര മതി, നമ്മൾ ട്രൈ ചെയ്യില്ലേ.
അയ്യോ, ഒരു കാര്യം മറന്നുപോയി, കപ്പൽ ഇടാൻ മറന്നുപോയി.
ഒരു അരമണിക്കൂർ കപ്പലിട്ട് ഇപ്പൊ ഇട്ടാ മതിയല്ലോ.
ഓ മതി.
കപ്പലിട്ടെന്ന് ഞാൻ വിടുക.
ഓക്കെ,
വെട്ടം വച്ചിരിക്കുന്നത്.
പെട്ടെന്ന് കിട്ടാൻ.
വെട്ടമില്ല, അവിടെയും വെട്ടമാണ്, ഈ വെട്ടമാണ്.
ഏകദേശം അരമണിക്കൂറായി.
അരമണിക്കൂറല്ല, ഒരു മണിക്കൂറായി.
ആ, ഒരു മണിക്കൂറായി.
എന്നിട്ട് ജസ്റ്റ് കയ്യിലത് വെള്ളം നിറച്ചിട്ട് ഈ സാധനം ഒന്ന് നമ്മളെടുത്ത് ഇതാക്കേ.
അപ്പോഴത്തേക്ക് എണ്ണ ചൂടാവും. നമ്മൾ ഗ്യാസ് കത്തിച്ച് എണ്ണ ചൂടാക്കാൻ അപ്പൊ ഇനി ഇതൊന്ന് ഉണ്ട ഉരുട്ടി എണ്ണയിലിട്ട് പൊരിച്ചെടുക്കണം. ഓക്കെ,
Of course, of course, തീർച്ചയായും തീർച്ചയായും. ഇല്ല, ബഹ്ലി ഇനി വിളിക്കണ്ട കേട്ടോ, ചെറുക്കൻ പോയി കളഞ്ഞു കള്ളപ്പന്നി.
പിച്ചു പോയി. ഉണ്ടമൊരി ആകുമ്പോൾ വലിയ പോയി.
ഉണ്ടമ്പോ ഞാൻ ഉണ്ടാക്കി തട്ട് കൊടുക്കും ഞാൻ. ഒരു ഉരുള ഉരുട്ടി വെക്കണം. എന്തരാവോ എന്തോ, വേഗം എന്തോ,
ജസ്റ്റ് നാല് ഉരുള ആയിട്ടുണ്ട്.
എന്തരാണ് കുഴപ്പമെന്ന് എനിക്ക് അറിയാൻ വയ്യ.
വേഗം നോക്കിയാൽ നമുക്കറിയാം കണ്ടറിയേണ്ടിയിരിക്കുന്നു.
നോ, നമ്മളെല്ലാം പരീക്ഷണമാണ്. പരീക്ഷിച്ച് നോക്കിയിട്ട് സക്സസ് ആയി തിന്നും, ഇല്ലെങ്കിൽ ആ ഇത് സംഭവമില്ല.
തക്കാളി തിന്നാൻ പറ്റില്ല.
ചുവപ്പ് അല്ല, പച്ച ലൈറ്റ് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്ത് ബ്ലിങ്ക് ചെയ്താണ് കത്തിയിരിക്കുന്നില്ല. അത് വേറെ
ആ ശരി,
എടുത്താണ് ഉരുട്ടി ഇടാൻ കേട്ടോ. എണ്ണ ചൂടായെന്നാണ് എൻ്റെ വിശ്വാസം. ആ ഓക്കെ,
എണ്ണം ഇട്ടിട്ടുണ്ട്. ഇതിനി അങ്ങോട്ട് ഇങ്ങോട്ട് മറിച്ചാ കൊടുക്കണ്ടേ?
അത് ഉരുട്ടിട്ടോ, ഉരുട്ടണായിട്ട് ഉരുട്ടി ഉരുട്ടി എന്തിനാ നമ്പരാ അറിയാം. ആ രണ്ടെണ്ണം മതിയില്ലേ?
ഓ, കൈ പൊള്ളി, കൈ പൊള്ളി.
മാറിയില്ല അവിടെ നിന്ന്. വെള്ളമായതാണ്. കുറച്ച് വെച്ച് കഴിക്കണമെന്നാണ് പറയണത്, ആരോ പറഞ്ഞതാണ്. ആ ഉരുണ്ട് ഉരുണ്ട് വരും. വാ വാ, ഫണ്ടാസ്റ്റിക്.
എത്ര മിനിറ്റ് വേവിക്കണം?
ആ അന്ന് പറഞ്ഞോടാ, ഇത് ഗോൾഡ് കളർ ആകുമ്പോൾ എടുക്കണമെന്നാണ്.
ഉണ്ടംപൊരി ഉസ്താദ് പറഞ്ഞു.
മാറി മാറി മാറി, അണ്ണാക്കി തെറിക്കും, അണ്ണാക്കി തെറിക്കും. രണ്ട് കുണ്ടുണ്ടാക്കണ 5 മണിക്കൂറിലത്. ആ തിന്ന് നോക്കിയിട്ട് പറയാം.
ഉണ്ടായാ മതി.
ഇത് വെന്താ മതിയായിരുന്നു.
ഉണ്ടാണോ കുണ്ടിയാണോ?
ഇതില്ല ഇല്ല, മറ്റേ ടെന്നീസ് എന്താണ് ഇരിക്കുന്നത്?
ചെൽസൺ
ആ അച്ഛൻ സോറി, ചെൽസ്.
ഒന്ന് റെഡി ആവട്ടില്ലേ? ഓക്കെ,
യെസ്, ഇതാണ് കളറേ. ഈ കളറിൽ എടുത്താൽ മതി. ആ.
ഇട്ട കരിഞ്ഞോന്ന് തോന്നണം. ഇതായിരിക്കും.
അവിടെ കണ്ണാപ്പാണ കൊള്ളയിലിട്ട് നോക്കുക അപ്പോഴും.
കണ്ണാ പേണത്.
അതിലോട്ട് വൈ, അതിൽ വൈ, എന്നിട്ട് ഇട്. ആ, അതിൽ വൈ, അത് തന്നെ. അങ്ങനെ ഉരുണ്ട് പോവല്ലേ.
എടാ ചാ, ഉരുണ്ട് പോകാതെ ചാ.
വെച്ചിട്ട് പോട്ടെ.
ആ.
ഇനി രണ്ടെണ്ണം കൂടാല്ലേ?
കൈ ഇടണം. ഉരുട്ടിയാണ് ഇടണം കൊഴുക്കട്ടെ.
അല്ല, ഇങ്ങനെ ഒരു ഉരുണ്ട് ഷേപ്പ് കിട്ടുള്ളൂ.
ഓ, അത് ഗുണ്ടൊക്കെ കടയിൽ.
കട കൊണ്ടുണ്ടാക്കട ഉണ്ടാട്ടി ഉണ്ടാട്ടി ഉണ്ടാക്കട.
നിനക്കില്ലെന്ന്.
ഇപ്പൊ നമുക്ക് കഴിച്ചു നോക്കാം. ഇത് എല്ലാവർക്കും തേക്കില്ല, നാലെണ്ണം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമുക്ക് കട്ട് ചെയ്ത് കഴിച്ചു നോക്കാം.
ഗുണ്ടായ വേവാണ്ടോ ഇനി?
ഞാൻ പഴത്തോടെ പഴാത്തോണ്ട് ആണിയും പോകുമ്പത്തിന്റെ ഇതുണ്ട്. അല്ലാണ്ട് പക്ഷേ കൊള്ളാം അല്ലേ? കൊള്ളാം, നല്ല രസമുണ്ട്.
എനിക്ക് തോന്നുന്നു പാളയംകോട്ടക്കാരൻ നല്ല ഇതാണെന്ന് തോന്നുന്നു.
അപ്പം അതോടെ കണ്ടേക്കാം.